പക്ഷേ ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട, നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. സോ അത് എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് ജസ്റ്റ് നോക്കാം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ Degree Level Exams യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മാത്സ് പഠിക്കുന്ന എല്ലാവർക്കും ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ് ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ടോപ്പിക്കിൽ നിന്ന് വരുന്ന ചില ക്വസ്റ്റ്യൻസ് ഒരു ചെറിയ കോൺസെപ്റ്റിൻ്റെ ക്ലാരിഫിക്കേഷനിലൂടെ, ഒരു ചെറിയ ഷോർട്ട് കട്ടിലൂടെ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈം ആൻഡ് വർക്ക് ആണ്. സോ ടൈം ആൻഡ് വർക്കിന്റെ ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരാൾ ഒരു ജോലി ചെയ്യാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സോ നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുക്കാം. ഈ എന്തെങ്കിലും ഒരു ജോലി ഇയാൾക്ക് ചെയ്ത് തീർക്കാനായിട്ട് മേ ബി നാല് ദിവസമാണ് എടുക്കുന്നത് എന്ന് കരുതുക. സോ ഒരു ജോലി ഒരാൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ നാല് ദിവസം എടുക്കുന്നു. അങ്ങനെയെങ്കിൽ പിറ്റേ ദിവസം വന്നപ്പം ഇയാൾ ഒരാളെയും കൂടെ കൂടെ കൂട്ടി. അപ്പോൾ പിന്നെ ഇവർക്ക് ഈ നാല് ദിവസം വേണ്ടി വരുമോ ഇതേ ജോലി ചെയ്ത് തീർക്കാൻ? ഇല്ല അല്ലെ, നേർ പകുതി മതിയാകും. സോ ഒരാൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കാൻ നാല് ദിവസം വേണമെങ്കിൽ രണ്ട് പേര് ഇതേ ജോലി ചെയ്യുകയാണെങ്കിൽ നേർ പകുതി ദിവസം, അതായത് രണ്ട് ദിവസം കൊണ്ട് ഇവർക്ക് ഈ ജോലി ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി അടുത്ത കേസിൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത കേസിൽ ഈ രണ്ട് പേര് ഒരു രണ്ടുപേരെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലോ ഇതേ ജോലി ചെയ്ത് തീർക്കാൻ ഈ നാല് പേർക്കും കൂടെ ഒരു ദിവസം അല്ലെങ്കിൽ ജസ്റ്റ് വൺ ഡേ മതിയാകും. ഓക്കെ, അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ആണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ കോൺസെപ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ടൈം ആൻഡ് വർക്കിലെ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസും നമുക്ക് ഈസിലി സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്താണ് ഈ കോൺസെപ്റ്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള കാര്യം? ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ എത്ര ആൾക്കാർ കൂടുന്നുണ്ടോ അത്രയും കുറച്ച് സമയം മതി ഒരു ജോലി ചെയ്ത് തീർക്കാൻ. അതായത് നമ്പർ ഓഫ് വർക്കേഴ്സ് കൂടുന്നതിനനുസരിച്ച് അവർക്ക് ചെയ്ത് തീർക്കാനുള്ള നമ്പർ ഓഫ് ഡേയ്സ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം എത്ര ആൾക്കാർ, ഇപ്പം ഞാനിവിടെ വർക്കേഴ്സ് തന്നെയാണ് എഴുതുന്നത് കേട്ടോ. സോ എത്ര വർക്കേഴ്സ് കൂടുന്നുണ്ടോ അതിനനുസരിച്ച് ഇവർക്ക് കുറച്ച് സമയം മതിയെങ്കിൽ നമുക്ക് പറയാം ഇത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. So workers is inversely proportional to the number of days. അപ്പോൾ ഈ ഒരൊറ്റ കോൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒരുവിധം ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഇവിടെ four men and six boys do any work in five days and six men and four boys do the same work in four days. Then in how many days eight men and twelve boys will do the same work? അപ്പോൾ നിങ്ങൾ ടൈം ആൻഡ് വർക്ക് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ചോദ്യങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാകും. എങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുക? നമ്മൾ നോർമലി ചെയ്യുന്ന മെത്തേഡ് ഞാൻ ഫുള്ള് സോൾവ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ എന്താ പറയുക, ആദ്യം നാല് പുരുഷന്മാർക്കും ആറ് ബോയ്സിനും കൂടെ ഒരു ജോലി ചെയ്ത് തീർക്കാൻ അഞ്ച് ദിവസം വേണം അല്ലേ? അപ്പൊ നമ്മളിവിടെ ആദ്യം എന്തെഴുതും? നാല് പുരുഷന്മാർ, നാല് മെൻ പ്ലസ് ആറ് ബോയ്സ്, സിക്സ് ബോയ്സ്. എത്ര ദിവസമാണ് അവർ ജോലി ചെയ്യുന്നത്? അഞ്ച് ദിവസം കൊണ്ടാണ് ജോലി ചെയ്ത് തീർക്കുന്നത്. അതേ ജോലി തന്നെ നാല് ബോയ്സിനും ഇവിടെ നെക്സ്റ്റ് തന്നിരിക്കുന്നത് ആറ് മെന്നിനുമാണ്. സോ ആറ് മെന്നും അതുപോലെ തന്നെ നാല് ബോയ്സും കൂടെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതേ ജോലി ചെയ്ത് തീർക്കാൻ നാല് ദിവസമാണ് വേണ്ടത്. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യുക? നോർമൽ മെത്തേഡാണ് കേട്ടോ പറഞ്ഞു തരുന്ന, ഷോർട്ട് കട്ട് അല്ല. അപ്പൊ നമ്മൾ ഇത് രണ്ടും ഈ ഫൈവിൻ്റെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യും, ഈ ഫോറിനെ വീണ്ടും നമ്മൾ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യും. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഇക്വേഷൻ കിട്ടും അല്ലേ? അപ്പോൾ ആ ഇക്വേഷൻ എടുത്തിട്ട് നമ്മൾ ഇത് സിംപ്ലിഫൈ ചെയ്ത് നമുക്കൊരു റേഷ്യോ കിട്ടും. അപ്പൊ ഞാനിതിനെ ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്, ഇതിനെ ഇങ്ങോട്ടും ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്യാണ്. സോ ഇവിടെ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ഇരുപത് മെൻ പ്ലസ് അഞ്ച് ഇൻറ്റു ആറ്, ഇവിടെ നമുക്ക് മുപ്പത് ബോയ്സ് കിട്ടും. Is equal to ഇവിടുത്തെ കേസിൽ ഇരുപത്തി നാല് മെൻ പ്ലസ് ഇവിടേക്ക് പതിനാറ് ബോയ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ ഡിഫറൻസ് നമുക്കിവിടെ നാല് മെൻ എന്ന് കിട്ടും. Is equal to നമുക്ക് ഇവിടെ പതിനാറും അതുപോലെ തന്നെ മുപ്പതുമാണ് വരുന്നത്. സോ പതിനാല് ബോയ്സ് എന്ന് കിട്ടും. സോ ഇവർ തമ്മിലുള്ള ratio men divided by boys എന്ന് പറയുന്നതിനെ നമുക്ക് ഇവിടേക്ക് ഏഴ് ബൈ രണ്ട് എന്ന് കിട്ടും. അപ്പോൾ ഈ റേഷ്യോ നമുക്കിവിടെ കിട്ടി. ഇനി ഇത് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഡിവൈഡ് ഒക്കെ ചെയ്തിട്ടാണ് നമ്പർ ഓഫ് ഡേയ്സ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഞാൻ മുഴുവൻ ചെയ്യുന്നില്ല, ഇങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത് നോർമലി. പക്ഷേ ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട, നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. സോ അത് എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റുന്നതെന്ന് ജസ്റ്റ് നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന പ്രകാരം four men and six boys do any work in five days. അപ്പോൾ ഇവിടെ എന്താണ്, നാല് മെൻ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ സിക്സ് ബോയ്സ് ഉണ്ട്. അവർക്ക് ഇതേ ജോലി ചെയ്ത് തീർക്കാൻ അഞ്ച് ദിവസമാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നേരെ നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നേ, എത്ര ദിവസം വേണം എയ്റ്റ് മെൻ? രണ്ടാമത്തെ കേസിൽ, ക്വസ്റ്റന്റെ കേസിൽ eight men plus twelve boys അല്ലേ? ഇതാ ഇവിടെ ട്വൽവ് ബോയ്സ്, അവർക്ക് ഇതേ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം വേണം എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതെങ്ങനെയാ സോൾവ് ചെയ്യാൻ പറ്റുക? ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എത്ര ആൾക്കാർ കൂടുതലുണ്ടോ അതിനനുസരിച്ച് നമ്മുടെ നമ്പറിൽ വ്യത്യാസം വരും. എങ്ങനെയാണ് വ്യത്യാസം വരിക? ആൾക്കാർ കൂടുന്തോറും നമ്പർ ഓഫ് ഡേയ്സ് കുറഞ്ഞു വരും അല്ലേ? അപ്പോൾ ഇവിടെ നാല് മെൻ എന്നുള്ളത് ഇരട്ടിയായി നമുക്ക് എട്ട് മെന്നായി. അതുപോലെ തന്നെ ആറ് ബോയ്സ് എന്നുള്ളത് വീണ്ടും ഇരട്ടിയായി പന്ത്രണ്ട് ബോയ്സ് ആയി. അപ്പൊ നമ്പർ ഓഫ് ഡേയ്സ് എന്താകും? ഇരട്ടിയാണോ ആവുക? അല്ല, നേർ പകുതിയാകും അല്ലേ? ഇവിടെ രണ്ടും ഇൻറ്റു ടു വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡിവൈഡഡ് ബൈ ടു ചെയ്താൽ മതി. സോ അഞ്ചിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? രണ്ടര കിട്ടും അല്ലേ? സോ രണ്ടര ദിവസം കൊണ്ട് ഇവർക്ക് ഈ ജോലി ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. സോ നമ്മുടെ നേരത്തെ സോൾവ് ചെയ്ത ആ സ്റ്റെപ്പൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര എളുപ്പത്തിൽ നമ്മുടെ ആൻസർ കിട്ടി നോക്കിക്കേ. ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇത്രയും നമ്പർ ഓഫ് ആൾക്കാരുണ്ട്, അതിൻ്റെ ഇരട്ടി ആൾക്കാർ വരുമ്പം ശരിക്കും ചെയ്യുന്നതിൻ്റെ പകുതി ദിവസം കൊണ്ട് സോൾവ് ചെയ്യാനായിട്ട്, I mean ജോലി ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ നമ്പർ എ ആണ് ഈ ക്വസ്റ്റന്റെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എളുപ്പത്തിലുള്ള ഒരു ഷോർട്ട് കട്ടിലൂടെ നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്യാൻ പറ്റുക കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. A can do a piece of work in thirty days while B alone can do it in forty days. In how many days can A and B working together do it? അപ്പോൾ എക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ മുപ്പത് ദിവസം വേണം, ബിക്ക് അതേ ജോലി ചെയ്ത് തീർക്കാൻ നാൽപ്പത് ദിവസം വേണം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീരും? നമ്മൾ നോർമലി എങ്ങനെ എടുക്കുക? ഫോർ എക്സാമ്പിൾ, എക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ മുപ്പത് ദിവസമാണ് വേണ്ടതെങ്കിൽ എ ഒരു ദിവസം ചെയ്യുന്ന ഒരു ദിവസം ചെയ്യുന്ന ജോലിയുടെ വാല്യൂ എത്രയായിരിക്കും? രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം ചെയ്യുന്നത് വൺ ബൈ ടു, അതായത് എത്രയാണോ നമ്പർ ഓഫ് ഡേയ്സ് അതിന്റെ റെസിപ്രോക്കലായിരിക്കും അല്ലേ? രണ്ടിലൊരു ഭാഗമായിരിക്കും കംപ്ലീറ്റ് ചെയ്യുക. അതേപോലെ മുപ്പത് ദിവസം കൊണ്ട് തീർക്കുകയാണെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യുന്നത് one by thirtieth of total work ആയിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് എത്രയായിരിക്കണം? ബിക്ക് ചെയ്ത് തീർക്കാൻ നാൽപ്പത് ദിവസമാണ് വേണ്ടത്. സോ ബി ചെയ്യുന്നത് വൺ ബൈ ഫോർട്ടി ആയിരിക്കും. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുമ്പോൾ എത്രയാണ് നമുക്കിവിടെ കിട്ടും? വൺ ബൈ തേർട്ടി പ്ലസ് വീണ്ടും വൺ ബൈ ഫോർട്ടി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൽ സി എം എടുക്കും. എൽ സി എം എത്രയാണ് വരിക? ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ആണ് നമ്മുടെ എൽ സി എം ആയിട്ട് വരുന്നത്. അപ്പോൾ എൽ സി എമ്മിനെ നമ്മളിവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പോൾ എൽ സി എമ്മിനെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക, നൂറ്റി ഇരുപത് കിട്ടണം. ഇവിടേക്ക് ഇൻറ്റു നാലാണ്, അപ്പോൾ ഇവിടെയും ഇൻറ്റു നാല് ചെയ്യാം. ഇവിടെ ഇൻറ്റു മൂന്നാണ്, സോ ഇവിടെയും ഇൻറ്റു മൂന്ന് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? നാലും മൂന്നും ഏഴ് അല്ലേ? സോ ഏഴ് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപതാണ് ഇവർ രണ്ടുപേരും കൂടെ ഒരു ദിവസം ചെയ്യുന്ന ജോലി. അപ്പോൾ മൊത്തം ചെയ്യുന്ന ജോലിയുടെ വാല്യൂ എത്രയായിരിക്കും? നൂറ്റി ഇരുപതിനെ നമ്മൾ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എത്ര തവണ പോവും? നൂറ്റി ഇരുപതിൽ നമുക്കിവിടെ ജസ്റ്റ് ചെയ്തു നോക്കാം. നൂറ്റി ഇരുപതാണ് വരുന്നത്. ഏഴിൽ ആദ്യം ഇവിടെ ഏഴ്, പിന്നെ അമ്പതാണ്. സോ ഏഴ് നാൽപ്പത് പതിനേഴും പിന്നെ റിമൈൻഡർ ഒന്നും വരും അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ എത്ര കിട്ടും? പതിനേഴ് വൺ ബൈ സെവൻ ആണ് നമ്മുടെ വാല്യൂ ആയിട്ട് വരുന്നത്. പതിനേഴ് one by seven option number എയിലുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ നോർമൽ മെത്തേഡിൽ സോൾവ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇത്രയൊന്നും കഷ്ടപ്പെടാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ തന്നെ സോൾവ് ചെയ്യാനായിട്ട് ഒരു ചെറിയ ഷോർട്ട് കട്ട് ഉണ്ട്. ഇത്രയും നിങ്ങൾ ആലോചിക്കുക. ഒരാൾക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ ഇപ്പോൾ എയും ബിയോ എന്തെങ്കിലും പേരായിക്കോട്ടെ എക്സ് ദിവസം വേണമെന്ന് കരുതുക. മറ്റേ ആൾക്ക് അതേ ജോലി ചെയ്ത് തീർക്കാൻ വൈ ദിവസമാണെങ്കിൽ രണ്ടു പേർക്കും കൂടെ ജോലി ചെയ്ത് തീർക്കാൻ directly X Y divided by X plus Y എന്ന് പറയുന്ന ഫോർമുല യൂസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എക്സ് വൈ എന്ന് പറയുമ്പോൾ ഇവിടെ എത്രയായിരിക്കും? ഇവിടെ ആദ്യം മുപ്പത് ഇൻറ്റു നാൽപ്പതാണ് വരുന്നത്, ഡിവൈഡഡ് ബൈ മുപ്പത് പ്ലസ് നാൽപ്പത് എഴുപത് വരും. സോ നമ്മുടെ ആൻസർ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ എഴുപത്. ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ അതേ നൂറ്റി ഇരുപത് ബൈ ഏഴ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ വീണ്ടും പതിനേഴ് വൺ ബൈ ഏഴ് കിട്ടും. സോ നമ്മുടെ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഓപ്ഷൻ നമ്പർ എയിലാണ് വരും. ഓക്കെ, അപ്പോൾ ഒരാൾക്ക് ജോലി ചെയ്ത് തീർക്കാൻ എക്സ്, വൈ അടുത്തയാൾക്ക് ചെയ്ത് തീർക്കാൻ വൈ, രണ്ടുപേരും ഒരുമിച്ച് ചെയ്ത് തീർക്കാൻ നമ്പർ ഓഫ് ഡേയ്സ് ഇവിടെ X Y divided by X plus Y എന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ വേരിയേഷനും കൂടി ഉണ്ട്, ഞാൻ അതുകൂടി ജസ്റ്റ് പറഞ്ഞു തരാം. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേ ടൈപ്പ് ചോദ്യം തന്നെ മേ ബി ഇപ്പം ഒരാൾക്ക് എക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ എക്സ് ദിവസവും എ പ്ലസ് ബിക്ക് അതേ ജോലി ചെയ്ത് തീർക്കാൻ വൈ ദിവസമാണെങ്കിൽ ബിക്ക് ഈ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം, ഇങ്ങനെ ചോദ്യം വന്നാൽ ഇത് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറ്റിയാൽ മതി. അന്നേരം ഇത് X Y divided by X minus Y ആകും. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സിറ്റുവേഷനിലും നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ സിറ്റുവേഷൻ ഏതാണ്? എക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ എക്സ് ഡേയ്സും ഇനി എ പ്ലസ് ബിക്ക് അതേ ജോലി ചെയ്ത് തീർക്കാൻ വൈ ഡേയ്സും ആണ് വരുന്നതെങ്കിൽ ബിക്ക് ജോലി ചെയ്ത് തീർക്കാൻ X Y divided by X minus Y നിങ്ങൾക്കിവിടെ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഈസിലി സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ, ഇതും നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വായിച്ചു നോക്കാം. A completed the school project in twenty days. How many days B takes to complete the same work if he is twenty five percent more efficient than A? അപ്പോൾ ഇവിടെ നമ്മൾ എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോവാണ് കേട്ടോ. എന്താണ് എഫിഷ്യൻസി? നമ്മൾ കാര്യക്ഷമത എന്നൊക്കെ പറയാം അല്ലേ? സോ ഒരാൾക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ എത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിനെയാണ് നമ്മൾ എഫിഷ്യൻസി എന്ന് പറയുക. എഫിഷ്യൻസി കൂടുതലുള്ള ആൾക്കാർ ജോലി പെട്ടെന്ന് ചെയ്ത് തീർക്കും അല്ലേ? അപ്പം ഇവിടെ ഒരാൾക്ക് മറ്റേ ആളെക്കാളും എഫിഷ്യൻസി കൂടുതലാന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അയാൾ മറ്റേ ആളെക്കാളും കുറച്ച് സമയമേ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ കോൺസെപ്റ്റ് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നിങ്ങളിവിടെ തന്നിരിക്കേണ്ട കാര്യം അല്ല പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ A completed the school project in twenty days. ഇനി ബിക്ക് എത്ര ദിവസം എടുക്കും? ബിയുടെ എഫിഷ്യൻസി എനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണ് അല്ലേ? അപ്പോൾ എന്താണ് ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷോർട്ട് കട്ട് അല്ല, ഞാൻ നോർമൽ മെത്തേഡാണ് കാണിച്ചു തരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ എഫിഷ്യൻസി കൂടിയ ആൾക്ക് കൂടുതൽ ജോലി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ജോലി ജോലി നൂറാണ്. അപ്പോൾ ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഇഷ്ടിക, അതാണ് നമ്മൾ സാധാരണ പറയുന്ന example, typical example, bricks move ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചോക്ലേറ്റ് കഴിക്കുന്നതായിട്ട് വിചാരിക്കാം. എക്ക് ഒരു ദിവസം നൂറ് മിഠായി കഴിക്കാൻ പറ്റും. ബിക്ക് ഇവിടെ എഫിഷ്യൻസി കൂടുതലാണെങ്കിൽ ബി എത്ര ഒരു ദിവസം എത്ര മിഠായി കഴിക്കാൻ പറ്റും? ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവിടെ എക്ക് നൂറ് മിഠായി കഴിക്കാൻ പറ്റുമ്പോൾ ബിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് മിഠായി കഴിക്കാൻ പറ്റുന്നതാണ് അല്ലേ? അപ്പോൾ ഇവരുടെ എഫിഷ്യൻസിയുടെ റേഷ്യോ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ജോലിയുടെ റേഷ്യോ എത്രയായിരിക്കും? നൂറും നൂറ്റി ഇരുപത്തഞ്ചും. അപ്പോൾ നമുക്കിവിടെ നാല് ബൈ അഞ്ചെന്ന് കിട്ടും. സോ ഇത് ഇവരുടെ ജോലിയുടെ റേഷ്യോ ആണ്. ഒരാൾക്ക് എഫിഷ്യൻസി കൂടുമ്പം അവർ കൂടുതൽ ജോലിയാണ് ചെയ്യുന്നത് അല്ലേ, അല്ലെങ്കിൽ അവരെടുക്കുന്ന സമയം കുറവായിരിക്കും. അപ്പോൾ ഇവരുടെ എഫിഷ്യൻസിയുടെ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ അവരെടുക്കുന്ന ടൈമിൻ്റെ റേഷ്യോ എത്രയായിരിക്കും? Time taken by A divided by time taken by B എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ റെസിപ്രോക്കൽ ആയിരിക്കും. സോ നമുക്കിവിടേക്ക് ഫൈവ് ബൈ ഫോർ ആണ് ഇവിടേക്ക് കിട്ടുന്നത്. ഇവിടെ എ എടുക്കുന്ന സമയമാണ് ഇവിടെ ട്വൻറ്റി, ബി എടുക്കുന്ന സമയം ഇവിടെ എത്രയാണ് നമുക്കറിയില്ല. മേ ബി അതിനെ നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ട്വൻറ്റി ഡിവൈഡഡ് ബൈ എക്സ് എന്ന് കൺസിസ് ജസ്റ്റ് എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ വാല്യൂസ് ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടേക്ക് കിട്ടും five x is equal to twenty divided by ഇവിടെ നമ്മുടെ വാല്യൂ എത്രയാണ്? ഫോർ എന്നാണ് വരുന്നത്. സോ ഇവിടുത്തെ അല്ല ട്വൻറ്റി ഇൻറ്റു ഫോർ ആണ് വരുന്നത് കേട്ടോ. ട്വൻറ്റി ഇൻറ്റു ഫോർ ആണ്, ട്വൻറ്റി ഇൻറ്റു ഫോർ വരും. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് വീണ്ടും ഫോർ കിട്ടും. സോ എക്സിൻ്റെ വാല്യൂ ഇവിടേക്ക് പതിനാറ് എന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ നമ്മുടെ ആക്ച്വൽ മെത്തേഡിൽ നമ്മൾ സോൾവ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഷോർട്ട് കട്ട് ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ സോൾവ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതേ ചോദ്യം തന്നെ നമുക്ക് ഷോർട്ട് കട്ട് വെച്ചിട്ട് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ തന്നിരിക്കുന്ന പ്രകാരം ഇവിടെ എക്ക് ഒരു ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം വേണം? ഇരുപത് ദിവസം വേണം. ഓക്കെ, ഇനി ഇവിടെ അടുത്തതിൽ പറയണു ബിക്ക് അതേ ജോലി ചെയ്ത് തീർക്കാൻ എത്ര ദിവസം എന്ന് കണ്ടുപിടിക്കണം. Given that B is twenty five percent more efficient than A. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ twenty five divided by hundred എന്നാണ് അല്ലേ? എന്ന് വെച്ചാൽ ഇവിടെ വൺ ബൈ ഫോർ അല്ലെങ്കിൽ കാൽ ഭാഗം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ബി എന്ന് പറയുന്നയാള് എനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതലാണെങ്കിൽ ഇവിടെ ബിക്ക് എ ചെയ്യുന്നതിനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം സമയം കുറച്ച് മതി. അപ്പോൾ നമ്മളിവിടെ ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇയാളുടെ സമയം കണ്ടുപിടിക്കാൻ എ എടുക്കുന്നതിനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കുക. ഇരുപത്തഞ്ച് ശതമാനം എന്ന് വെച്ചാൽ എത്രയാണ്? വൺ ബൈ ഫോർ ആണ് അല്ലേ? So one by four into ഇരുപത്, ഇരുപതിൻ്റെ കാൽഭാഗം എത്രയാണ്? ജസ്റ്റ് നാലാണ്. സോ നമ്മുടെ ആൻസർ എത്ര കിട്ടും? ഇരുപത് മൈനസ് ഓഫ് നാല് ചെയ്താൽ ഇവിടെ പതിനാറാണ്. അപ്പോൾ ഈ ഷോർട്ട് കട്ട് ഉപയോഗിച്ചുകൊണ്ട് ബിക്ക് ഇതേ ജോലി പതിനാറ് ദിവസം കൊണ്ട് തീർക്കാമെന്ന് മേ ബി നിങ്ങൾ ഇച്ചിരിയും കൂടെ കോൺഫിഡൻ്റ് ആണെങ്കിൽ മനസ്സിൽ തന്നെ കണക്ക് കൂട്ടി നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ എടുത്ത പോലെ ഇത്രയും വലിയ സ്റ്റെപ്സിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് മനസ്സിൽ കണക്കൂട്ടി തന്നെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഷോർട്ട് കട്ട്സ് ഒക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തതൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോമൻസിലൂടെ എഴുതി അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് ടോപ്പിക്സ് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കോമൻസിലൂടെ നമ്മൾ എഴുതി അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സുകളെ പറ്റിയിട്ടും എക്സാംസിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ അറിയാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ഡൗട്ട്സോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ എഴുതി ചോദിച്ചാൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലർ നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you so much for watching.